വയമ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. പൂജാമുറിയിൽ നമ്മൾ വയമ്പ് വയ്ക്കുന്നതിലൂടെ നമ്മളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി പോയി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ കുടുംബക്ഷേത്രത്തിലെ ദൈവങ്ങളുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടും വയമ്പ് നമുക്ക് പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും സന്ധ്യാസമയത്ത് നമ്മളുടെ വീട്ടിലുള്ള വയമ്പ് ആർക്കും തന്നെ കൊടുക്കരുത് കേട്ടോ. അത് നമ്മളുടെ വീട്ടിലെ ഇരട്ടി ദോഷങ്ങൾ വരുന്നതിന് കാരണമായി തീരും. പിന്നെ നമ്മൾ വയമ്പ് തിലകം ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള കാര്യ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നീങ്ങിപ്പോവുകയും അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ വച്ചടി വച്ചടി നമുക്ക് എന്താ പറയുക വിജയം കൈവരിക്കാനും സാധിക്കും. പിന്നെ വയമ്പ് ദീപം കൊളുത്തുന്നതിലൂടെ നമ്മളുടെ വീട്ടിലുള്ള കടബാധ്യതയൊക്കെ നമുക്ക് മാറി കിട്ടും കേട്ടോ. അപ്പോൾ വയമ്പ് തിലകം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ പശുവിന്റെ നെയ്യ് ഉപയോഗിച്ചിട്ട് വിളക്ക് കൊളുത്തുക. എന്നിട്ട് ആ തീയിൽ വയമ്പ് നന്നായിട്ട് ചുട്ടെടുക്കണം കേട്ടോ. എന്നിട്ട് ആ കരി നന്നായി പൊടിച്ചെടുത്തിട്ട് ആ പൊടിയിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിക്കുക. എന്നിട്ട് നല്ലൊരു പേസ്റ്റ് പോലെയാക്കി എടുക്കുക. ഈ ഒരു തിലകം, അതായത് ഈ ഒരു വയമ്പ് തിലകം നിങ്ങൾ നെറ്റിയിൽ വെക്കുന്നതിലൂടെ നിങ്ങൾക്ക് മുഖവശ്യം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ കാര്യതടസ്സങ്ങളൊക്കെ നീങ്ങി നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മൾക്ക് നേട്ടങ്ങൾ കൈവരികയും തൊഴിൽ മേഖലയിൽ നമുക്ക് വച്ചടി വച്ചടി കയറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ വയമ്പിന്റെ പ്രാധാന്യം ഇപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.